നമ്മൾ തന്നെ ഇവിടെ സാധനങ്ങൾ കൊണ്ടുപോകുമ്പോൾ വണ്ടിയിൽ നിന്ന് പിന്നെ രണ്ടാമത് വന്ന് എടുക്കേണ്ട ഒരവസ്ഥയാണ്.
അവസ്ഥയാണ്.
നടന്നു പോകാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്.
അവസ്ഥയായിരുന്നു. ഇന്നിപ്പോൾ നമ്മുടെ മെമ്പർ ഇടപെട്ട് ഈ ഒരു നിർമ്മാണ പ്രവർത്തനം
രണ്ടാമത്തെ രീതി.
ഈ റോഡ് ഇതുപോലെ ചെയ്ത് എല്ലാവർക്കും നടക്കാൻ വേണ്ടി നല്ല രീതിയിൽ ചെയ്യുന്ന ഒരു മെമ്പറാണ് ചെയ്ത് കൊടുത്ത.
അതെ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ വാർത്തകൾ ലൈവ് മീഡിയയുടെ എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ നിൽക്കുന്നത് നമ്മുടെ ഗേറ്റ്മുക്ക് പള്ളിയറ റോഡിലാണ്. ഗേറ്റ്മുക്ക് പള്ളിയറ റോഡെന്ന് പറയുമ്പോൾ നമ്മുടെ NAGAROOR GRAMAPANJAYATH ഇൽ 8-9 വാർഡുകൾ ചേർന്ന് വരുന്ന സ്ഥലമാണ് ഗേറ്റ്മുക്ക് പള്ളിയറ റോഡെന്ന് പറയുന്നത്. അപ്പോൾ വർഷങ്ങളായിട്ട് തന്നെ വളരെയധികം പൊളിഞ്ഞ് ദുരിതമായിട്ട് കിടക്കുന്ന റോഡായിരുന്നു. അപ്പോൾ അത്രയും നാൾ ആരാലും തിരിഞ്ഞു നോക്കാതെ പൊളിഞ്ഞ് നാശക്കോട്ടയായിട്ട് കിടന്നിരുന്ന ഒരു റോഡാണ് ഇന്നിപ്പോൾ നമ്മുടെ Nagaroor ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റും 9-ാം വാർഡിൻ്റെ മെമ്പറുമായിട്ടുള്ള ശ്രീ അബി ശ്രീരാജ് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ തന്നെ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട്, മെമ്പറിൻ്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇന്നിപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ഗേറ്റുമുക്ക് പള്ളിയറ റോഡെന്ന് പറയുമ്പോൾ ഏതാണ്ട് ഒരു 300 മീറ്ററോളം വരും ഈ ഒരു നിർമ്മാണ പ്രവർത്തനം നടത്താൻ പോകുന്നത്. അപ്പോൾ അതിന്നിപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് ഇന്ന് എത്തിക്കുന്നത്. അതിൽ ഒരുപാട് നാളത്തെ ജനങ്ങളുടെ ഒരു ദുരിതമാണ്. നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത്. അപ്പോൾ ആ വാഹനങ്ങളുടെ എല്ലാം ഡെയിലി അവർക്ക് വർക്ക്ഷോപ്പിൽ പോകാനേ സമയമുള്ളൂ. കാരണം നടന്നു പോകാൻ വരെ ബുദ്ധിമുട്ടുള്ള റോഡാണ്. ജനങ്ങളുടെ 2 വർഷത്തോളമായിട്ട്, 2 വർഷമല്ല അതിനും മുകളിലെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ്, ജനങ്ങളുടെ ആവശ്യം മാനിച്ചുകൊണ്ടാണ് ഈ ഒരു റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനം ഇന്നിപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും മാക്സിമം ഷെയർ ചെയ്ത് തന്നെ കാണുക. കാരണം ഇത്തരത്തിലുള്ള നമ്മുടെ ജനപ്രതിനിധികളാണ് ജനങ്ങളുടെ ആവശ്യം അറിഞ്ഞ്, അല്ലെങ്കിൽ ജനങ്ങളുടെ ഒരാവശ്യം മനസ്സിലാക്കി, അവരുടെ കഷ്ടപ്പാട് മനസ്സിലാക്കി ഇതേപോലുള്ള കാര്യങ്ങൾ തന്നാൽ കഴിയുന്ന വിധം, അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കുന്ന അഭി ശ്രീരാജിനെ പോലുള്ള ജനപ്രതിനിധികൾ തന്നെയാണ് നമ്മുടെ ഈ നാടിന് ആവശ്യം, ഇനിയും ആവശ്യം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു മേൽനോട്ട, അദ്ദേഹത്തിൻ്റെ ഒരു നേതൃത്വത്തിൽ ഇന്നിപ്പോൾ ഈ ഒരു റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വിഷ്വലിൽ കാണാം ഏത് മുതൽ ഏത് വരെയുള്ള റോഡാണ്. ഗേറ്റുമുക്ക് ജംഗ്ഷൻ മുതൽ പള്ളിയറക്കാവ് ഭഗവതി ക്ഷേത്രത്തിലേക്കുള്ള റോഡാണ്. അങ്ങനെ ഒരുപാട് സന്തോഷം. ഇന്നിപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതിൻ്റെ വീഡിയോ ആണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇനി അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകുമ്പോൾ മറ്റൊരു വീഡിയോ തീർച്ചയായിട്ടും നമ്മുടെ എൻ്റെ വാർത്തകൾ ലൈവിലൂടെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മാക്സിമം ഷെയർ ചെയ്ത് തന്നെ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നമ്മുടെ നഗരൂർക്കാരായിട്ടുള്ള, പ്രത്യേകിച്ച് ഗേറ്റുമുക്ക് നിവാസികളായിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൃത്യമായിട്ടും ഈ ഒരു കമൻസിൽ തന്നെ രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം, മറ്റൊരു വാർത്തയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ബൈ.